യേശുക്രിസ്തു വരുന്ന കാലഘട്ടം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ടാ പ്രകാശത്തിന്റെ മക്കൾക്ക് അത് അറിയാൻ കഴിയുമെന്ന് വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നേ. Hallelujah, hallelujah. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കാലഘട്ടം ഏതാണെന്ന് നമുക്ക് സംശയമുള്ളതുപോലെ തന്നെ 2000 വർഷം മുമ്പ് ശിഷ്യന്മാർക്കും സംശയമുണ്ടായിരുന്നു. കാരണം ശിഷ്യന്മാരൊരു കാര്യം തിരിച്ചറിഞ്ഞു, ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ ഗുരുവാണ് ഈ യഹൂദർ കാത്തിരുന്ന ദൈവപുത്രൻ. അപ്പൊ ഇവൻ ദൈവപുത്രനാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ലെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇവര് നോക്കിയപ്പോൾ ഇവർക്കൊരു കാര്യം മനസ്സിലായി, 2000 വർഷം കഴിഞ്ഞ് ഇനി ഇവൻ വരുമ്പോഴും ലോകമറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് ശിഷ്യന്മാർ കൂടി ആലോചിച്ച് തീരുമാനിച്ചു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് കർത്താവിനെ തനിച്ച് കിട്ടുമ്പോ എപ്പോഴാണ് കർത്താവ് വരുന്ന കാലഘട്ടമെന്ന് ചോദിച്ചേക്കാം. പിന്നെ കർത്താവിനാണെങ്കിൽ ഒരു സ്വഭാവമുണ്ട്, തനിച്ചിരിക്കുമ്പോൾ മാത്രമാണ് ദൈവീക രഹസ്യങ്ങൾ പറയുള്ളൂ. കൺവെൻഷനുള്ളോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് സംസാരിക്കുമ്പോൾ മുഴുവൻ കർത്താവ് സംസാരിക്കുന്നത് ഉപമകളിലൂടെയാണ്. ഹല്ലേലൂയ. ഉപമകളിലൂടെയാണ് കർത്താവ് സംസാരിക്കുന്നത്. എന്നാൽ ഈ ഉപമ പറഞ്ഞ് വീട്ടിലെത്തുമ്പോ ശിഷ്യന്മാരിങ്ങനെ കർത്താവിനെ തോണ്ടും, കർത്താവേ കർത്താവേ, ആ പറഞ്ഞ ഉപമയുടെ രഹസ്യം ഒന്ന് പറഞ്ഞതാ. അപ്പോ ഈ ഉപമയുടെ രഹസ്യം കർത്താവ് ആർക്ക് പറഞ്ഞു കൊടുക്കും? ആർക്ക് പറഞ്ഞു കൊടുക്കും? ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ശിഷ്യന്മാര് ഒരു അവസരത്തിന് വേണ്ടി ഇങ്ങനെ തക്കം നോക്കിയിരിക്കുകയായിരുന്നു കർത്താവിനൊന്ന് തനിച്ച് കിട്ടാൻ. എന്തിന്? ഇത് ചോദിക്കാനായിട്ട്. അങ്ങനെ ഒലിവുമല മുകളിൽ വെച്ച് കർത്താവിന് ഇവർക്ക് തനിച്ച് കിട്ടും. ഇവർ നോക്കിയപ്പോ ഇത് തന്നെ പറ്റിയ അവസരം. ഹല്ലേലൂയ. ഇപ്പൊ തന്നെ ചോദിച്ചേക്കാന്ന് വിചാരിച്ചു. ആ ഭാഗമാണ് മത്തായി 24:3 മുതൽ എഴുതി വെച്ചിരിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണേ. അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവനെ സമീപിച്ചു പറഞ്ഞു, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിന്റെയും യുഗാന്ത്യത്തിന്റെയും അടയാളം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണേ. ഹല്ലേലൂയ. വളരെ എളിമയോടെയാ ചോദിക്കുന്നേ, കർത്താവേ, എപ്പോഴാണ് അങ്ങ് ഈ ഭൂമിയിലേക്ക് വീണ്ടും വരുന്നേ? എപ്പോഴാണ് ഈ ലോകത്തിന്റെ അവസാനം? ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അടയാളം ഒന്ന് പറഞ്ഞതാ. നമ്മൾ ചോദിക്കാറില്ലേ, കുട്ടികളൊക്കെ ചോദിക്കാറില്ലേ, എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ പറയാറില്ലേ? അതുപോലെ ശിഷ്യന്മാരോട് ചോദിക്കുന്നേ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അടയാളം പറഞ്ഞതാ. Hallelujah, hallelujah. അപ്പൊ യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക് അടയാളം പറഞ്ഞു കൊടുക്കാൻ പോവാ. എന്തിന്റെ അടയാളം? രണ്ടാമത് ഈ ഭൂമിയിലേക്ക് വരുന്ന കാലഘട്ടത്തിന്റെ അടയാളം. ശ്രദ്ധിച്ചു കേട്ടോ.
യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴി തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണ് എന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. എന്താ വചനം പറഞ്ഞേ? ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ വരും, നിങ്ങൾ അവരെ വിശ്വസിക്കരുത്. ഹല്ലേലൂയ. ശിഷ്യന്മാര് ചോദിച്ചു തന്നെ, ശിഷ്യന്മാര് ചോദിച്ചു, കർത്താവെ, അങ്ങ് വരുന്ന കാലഘട്ടത്തിന്റെ ഒരു അടയാളം പറഞ്ഞതാ. അപ്പൊ കർത്താവ് പറഞ്ഞു കൊടുത്തു, ഞാൻ വരുന്ന കാലഘട്ടത്തിന്റെ അടയാളം ഇതാ, ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ മനുഷ്യർ പ്രത്യക്ഷപ്പെടും. ഈ കാലഘട്ടത്തിലാണ് ആര് വരുന്നേ? ആര് വരുന്നേ? യേശു ക്രിസ്തു വരുന്നത്. Hallelujah, hallelujah. ഇനി ഇതുകൊണ്ടാ 24:23 അവൻ പറഞ്ഞേ, ഇതാ ക്രിസ്തു ഇവിടെ, ഇതാ ക്രിസ്തു അവിടെ എന്ന് നിങ്ങൾ കേൾക്കും, പക്ഷെ നിങ്ങൾ അവരാരെയും വിശ്വസിക്കരുത്. അപ്പോൾ ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ അനേകർ മനുഷ്യർ പ്രത്യക്ഷപ്പെട്ടാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? എന്ത് മനസ്സിലാക്കാം? ഒറിജിനൽ യേശു ക്രിസ്തു വരാൻ സമയമായി. ഹല്ലേലൂയ. ഇത് 2000 വർഷം മുമ്പ് യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത അടയാളം, ഒരു അടയാളം. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഞാനാണ് രണ്ടാമത് വന്ന ക്രിസ്തു എന്ന് പറഞ്ഞ് ഈ ലോകത്തില് ആരെങ്കിലും വന്നോ? ആരെങ്കിലും വന്നോ? അങ്ങനെയാണെങ്കിൽ ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ വന്നാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഒറിജിനൽ ആള് വരാൻ സമയമായിട്ടുണ്ട്. ഹല്ലേലൂയ. ഇതൊരു രഹസ്യം. ഇനി ലൂക്ക 21-ാം അധ്യായം 34 മുതലുള്ള വചനങ്ങൾ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. അപ്പോൾ കർത്താവ് വരുന്ന കാലഘട്ടത്തിന്റെ അടുത്ത അടയാളമാണ് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ഇത് മൂന്നുകൊണ്ടും ലോകം നിറയും. ഇന്ന് ഞാനിത് അധികം വിശദീകരിക്കാൻ സമയമെടുക്കുന്നില്ല. നമുക്കറിയാം, സുഖലോലുപതയുടെ ഹൈ എൻഡിലാണ് ഇന്ന് ലോകം എത്തി നിൽക്കുന്നത്. അത്രയധികം സുഖലോലുപതയിലെ മനുഷ്യനെ സാത്താൻ ഇന്ന് ആഴ്ത്തിക്കഴിഞ്ഞു. ഹല്ലേലൂയ. ഇനി ആസക്തി, മദ്യാസക്തി, അതിന് പേര് കേട്ട സ്ഥലം കേരളം. ഹല്ലേലൂയ. ഇനി മദ്യാസക്തി എന്ന് മാത്രമല്ല, എല്ലാവിധ ആസക്തികൾ കൊണ്ടും ഇന്ന് ലോകം നിറഞ്ഞു കഴിഞ്ഞു. എല്ലാവിധത്തിലുള്ള ആസക്തികൾ കൊണ്ടും. ഉൽപ്പത്തിയുടെ പുസ്തകത്തില് അഗ്നിയും ഗന്ധവും അയച്ച് സോദോം ഗൊമോറ എന്ന നഗരങ്ങള് നശിപ്പിക്കുന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് എന്ത് കാരണത്താലാണെന്നറിയോ? സ്വവർഗഭോഗം എന്ന പാപം അവിടെ നിറഞ്ഞത് മൂലമാ ഈ നഗരത്തെ ദൈവം അഗ്നിയും ഗന്ധവും അയച്ച് നശിപ്പിക്കുന്നേ. മ്ലേച്ഛത കൊണ്ട് നിറഞ്ഞു. ഹല്ലേലൂയ. ഈ പാപം മൂലം കർത്താവ് അതിനെ നശിപ്പിക്കുന്നേ. ലോത്തിനെയും കുടുംബത്തെ അവിടെ നിന്ന് രക്ഷിക്കും. എന്നാൽ നിങ്ങളൊന്ന് നോക്കി നോക്കിയേ, ഇന്നത്തെ ലോകത്തിന്റെ സ്ഥിതി എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ?
അന്ന് സ്വവർഗഭോഗം പാപമൂല കർത്താവ് ആ നഗരത്തെ നശിപ്പിച്ചെങ്കിൽ ഇന്ന് പല രാജ്യങ്ങളിലും തെരുവുകളില് ജനങ്ങൾ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടി? സ്വവർഗ വിവാഹം നിയമം പാസാക്കാൻ വേണ്ടി. ഹല്ലേലൂയ. ഇന്ന് ലോകത്തില് 14ഓളം രാജ്യങ്ങളില് സ്വവർഗ വിവാഹം അംഗീകരിച്ചുകൊണ്ടുള്ള നിയമം പാസാക്കി കഴിഞ്ഞു. അത് ഏറ്റവും ക്രിസ്ത്യൻസ് ഉള്ള മെക്സിക്കോ രാജ്യത്തിലൊക്കെയാ ഈ അടുത്ത് പാസാക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. ലോകത്തിന്റെ സ്ഥിതി എവിടെ വരെ എത്തി? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഹല്ലേലൂയ. ലോകത്തിന്റെ സ്ഥിതി, ലോകം അന്ന് കർത്താവ് അഗ്നിയും ഗന്ധവും അയച്ച് നശിപ്പിച്ചെങ്കിൽ ഇന്ന് പല തവണ അഗ്നിയും ഗന്ധവും അയച്ച് നശിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. അത്ര മോശമായ മ്ലേച്ഛമായ തിന്മയിലായ അവസ്ഥയിലാ ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുന്നേ. Hallelujah, hallelujah. ഇനി അടുത്ത പാപ ജീവിത വ്യഗ്രത. ഇതൊരു ഒടുക്കത്തെ പാപമാണ്, ഒരിക്കലും മനുഷ്യനിൽ നിന്ന് വിട്ടുപോകില്ല. എന്താ കാര്യം? മനുഷ്യനിന്ന് തിരക്കോട്ട് തിരക്കാ. അവന്റെ സൃഷ്ടാവിന്റെ മുമ്പിലേക്ക് തിരിച്ചു വരാൻ, അവന്റെ ദൈവത്തിന്റെ മുമ്പിലേക്ക് തിരിച്ചു വരാൻ ഇന്ന് സമയമില്ല. എല്ലാവരും ഭയങ്കര തിരക്കാ. കർത്താവിന്റെ വചനം കേൾക്കാൻ ആർക്കും സമയമില്ല. ബിസിയാ, എല്ലാവരും ബിസിയാ. Hallelujah, hallelujah. ചില മനുഷ്യർക്ക് പണി പണി, ജോലി ജോലി ജോലി, ഇത് മാത്രം ചിന്തയുള്ളൂ. അവന്റെ ജീവിതം കണ്ടാൽ നമുക്ക് തോന്നും അവൻ ഈ ഭൂമിയിലേക്ക് വന്നത് കുറെ ജോലി എടുക്കാനാണ്. ഹല്ലേലൂയ. ഇനി കുറെ മനുഷ്യർക്ക് പൈസ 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 പൈസ, ഇത് മാത്രം ചിന്തയുള്ളൂ. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം. ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവോ അറിയില്ല. Hallelujah, hallelujah. ഇങ്ങനെ മനുഷ്യൻ തിരക്കിട്ട് വെട്ടിപ്പിടിക്കാൻ വേണ്ടി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് അവൻ ഈ ഭൂമിയിലേക്ക് വന്നതെന്ന്? ജോലി ചെയ്യാനാണോ? പണം ഉണ്ടാക്കാനാണോ? കുറെ പേര് വിശ്രമിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുന്നു. ഒരിക്കലും ഒരു രസകരമായ ഒരു കണക്ക് കണ്ടു ഒരു പുസ്തകത്തില്. ഒരു മനുഷ്യന്റെ ജീവിതത്തില് 40% സമയം അവൻ ഉറക്കത്തിനും വിശ്രമത്തിനും വേണ്ടി ചെലവഴിക്കും. പിന്നെയുള്ള 40% സമയം അവൻ ജോലിക്ക് വേണ്ടി ചെലവഴിക്കും. പിന്നെയുള്ളത് 20% സമയമാണ്. അതിലൊരു 5% സമയം ചിലപ്പോൾ രോഗത്തിന് വേണ്ടി പോകുമായിരിക്കും. പിന്നെ ഒരു 15% പലവിധ കാര്യങ്ങൾക്ക് വേണ്ടി. എങ്കിലും അതിൽ ഭൂരിഭാഗം സമയം ചെലവഴിക്കുന്നത് ജോലിക്ക് വേണ്ടിയും വിശ്രമത്തിനും ഉറക്കത്തിനും വേണ്ടിയാ. അപ്പൊ സത്യത്തില് ഈ മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാ? ഉറങ്ങാൻ വേണ്ടിയാണോ അത് ജോലി എടുക്കാൻ വേണ്ടിയാണോ? ചിന്തിച്ചു നോക്കിയേ. Hallelujah, hallelujah. അപ്പൊ യഥാർത്ഥത്തിൽ ദൈവം അവനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്നുള്ള ദൈവത്തിന്റെ ഉദ്ദേശം അറിഞ്ഞില്ലെങ്കിൽ അവന്റെ ജീവിതം വേസ്റ്റാ, ഉപയോഗശൂന്യമാ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞത് ഈ മൂന്ന് പാപങ്ങൾ കൊണ്ട് ഇന്ന് ലോകം നിറഞ്ഞിരിക്കുക. ഇത് കർത്താവ് വരുന്ന കാലഘട്ടത്തിന്റെ ഒരടയാളം. Hallelujah, hallelujah. ഇനി നിങ്ങള് അന്തിക്രിസ്തു വരുമെന്ന് കേട്ടിട്ടില്ലേ? യേശുക്രിസ്തു രണ്ടാമത് വരുന്ന കാലഘട്ടത്തിൽ തന്നെ സാത്താൻ ഇറക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അന്തിക്രിസ്തു, ആന്റി ക്രൈസ്റ്റ്. ഇത് നേരത്തെ നമ്മൾ കണ്ടു കള്ളക്രിസ്തുമാർ വരുന്നു. ഇതുപോലെ തന്നെ അവരുടെ അവസാനം വരുന്ന മെയിൻ ആളാണ്, സാത്താന്റെ മെയിൻ ആളാണ് ആന്റി ക്രൈസ്റ്റ്. ഈ ആന്റി ക്രൈസ്റ്റ് വരുമ്പോ പറയോ, മക്കളെ ഞാനാണ് അന്തിക്രിസ്തു എന്ന് പറയോ? പറയോ? ഇല്ല. അവനെന്ത് പറയും? യഥാർത്ഥത്തിലുള്ള ക്രിസ്തു ഞാനാ എന്ന് പറയും. ഹല്ലേലൂയ. ഇനി വെളിപാടിന്റെ പുസ്തകത്തിൽ അവനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് അവൻ ആകാശത്തിൽ നിന്ന് അഗ്നി ഇറക്കുകയും പ്രതിമയെ കൊണ്ട് സംസാരിപ്പിക്കുകയും ചെയ്യുമെന്നാ. ഇന്നാണെങ്കിലും മനുഷ്യൻ ഒരു അത്ഭുതം കാണാൻ വേണ്ടി ഓടി നടക്കുക. എവിടെങ്കിലും ഒരു അത്ഭുതം നടന്നാൽ പിന്നെ അവിടെ ജനക്കൂട്ടമാ. അങ്ങനെയാണെങ്കിൽ ഇവൻ അത്ഭുതങ്ങളുടെ പെരുമഴയാ അന്തിക്രിസ്തു വന്നിട്ട്. അപ്പൊ എല്ലാവരും അവനിൽ വിശ്വസിക്കില്ലേ? വിശ്വസിക്കും. കാരണം എന്താ? ഇങ്ങനെ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ആരും ചെയ്യാത്ത അത്ഭുതങ്ങൾ ചെയ്താൽ നമ്മൾ തീർച്ചയായിട്ടും വിശ്വസിക്കും അവനാണ് ക്രിസ്തു എന്ന്. Hallelujah, hallelujah. നീ അന്തിക്രിസ്തു എവിടെ വരുന്നതെന്നറിയോ? അന്തിക്രിസ്തു എവിടെ വരുന്നതെന്നറിയോ? ഇല്ല. ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വായിച്ചോട്ടെ, വിഷമം വരില്ലല്ലോ. ഹല്ലേലൂയ. 2 തെസ്സലോനിക്യ 2-ാം അധ്യായം 3 മുതലുള്ള വചനങ്ങൾ. ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ, എന്തെന്നാൽ ആ ദിവസത്തിന് മുൻപ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ അരാജകത്വത്തിന്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ നാശത്തിന്റെ സന്താനമാണ് ആര്? അന്തിക്രിസ്തു. ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിന്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. എവിടെ? എവിടെ സ്ഥാനം പിടിക്കുമെന്ന്? ദൈവത്തിന്റെ ആലയത്തിൽ. ഇത് ഞാൻ എഴുതി വെച്ചതല്ല, കർത്താവ് എഴുതി വെച്ചിരിക്കുക 2000 വർഷം മുമ്പ്. ദൈവാലയത്തിൽ അവൻ സ്ഥാനം പിടിക്കുന്നതെന്ന്. ഇനി നമ്മൾ എവിടെ പോയി രക്ഷപ്പെടും? ആകെ കൂടി ഒരു ആശ്രയം ഉണ്ടായിരുന്ന ദൈവാലയമാ. അവിടെ പോലും അന്തിക്രിസ്തു വരാൻ സാധ്യതയുണ്ടെന്നാ കർത്താവ് എഴുതി വെച്ചിരിക്കുന്നേ. ഇനി നമ്മൾ എവിടെ പോയി രക്ഷപ്പെടും? ഹല്ലേലൂയ. ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, അവന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യം. അതുകൊണ്ട് അവനെ കർത്താവ് ആട്ടിൻതോലണിഞ്ഞ ചെന്നായി എന്ന് വിളിച്ചിരിക്കുന്നേ. ആടാരാ? യേശു ക്രിസ്തു. അവൻ അതേ രൂപത്തിലും ഭാവത്തിലൊക്കെയാ വരിക. അവൻ പറയും, മക്കളെ ദൈവത്തെ സ്നേഹിക്ക് എന്ന് പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കും. ഹല്ലേലൂയ. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് വചനത്തിൽ പറഞ്ഞിരിക്കുക. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, 2000 വർഷം മുമ്പ് യേശുക്രിസ്തുവിന്റെ രക്ഷാകര പദ്ധതികളെ തകർക്കാൻ സാത്താൻ ഉപയോഗിച്ച ആയുധമാണ് യൂദാസ് സ്കറിയോത്ത. സത്യമല്ലേ?
യൂദാസ്കറിയോത്തയും അന്ന് കൂട്ടുകൂടിയത് അന്നത്തെ സഭയിലെ അധികാരികളുമായിട്ടാ, പുരോഹിതരുമായിട്ടാ, സിനഗോഗിലെ അധികാരികളുമായിട്ടാ. Hallelujah, hallelujah. കർത്താവിന്റെ ആദ്യത്തെ വരവിലെ അടയാളം തന്നെ രണ്ടാമത്തെ വരവിലും നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കർത്താവിന്റെ രണ്ടാമത്തെ വരവില് യേശുക്രിസ്തു രണ്ടാമത് വരുമ്പോ അവനെ തകർക്കാൻ, അവന്റെ രക്ഷാകര പദ്ധതികളെ തകർക്കാൻ സാത്താൻ ഉപയോഗിക്കുന്ന അടുത്ത ആയുധമാ അന്തിക്രിസ്തു. ഇവനും കൂട്ടുകൂടുന്നത് ഇന്നത്തെ അധികാരികളുമായിട്ടാണ്. അതുകൊണ്ടാണ് ഇതില് ദൈവാലയത്തിൽ ഭരമേൽക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഭരമേൽക്കണമെങ്കിൽ അവിടുത്തെ അധികാരികളുമായി കൂട്ടുകൂടാതെ ഭരമേൽക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ വചനം ശ്രദ്ധിച്ചു വായിച്ചാൽ, യേശുക്രിസ്തുവിന്റെ ആദ്യത്തെ വരവിന്റെ അടയാളങ്ങളെ ശ്രദ്ധാപൂർവം പരിശോധിച്ചാൽ രണ്ടാമത്തെ വരവ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കാണും എന്തൊക്കെയാണ് ആദ്യത്തെ വരവിന്റെ അടയാളങ്ങൾ, രണ്ടാമത്തെ വരവിന്റെ അടയാളങ്ങൾ. Hallelujah, hallelujah. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ നിങ്ങളോട് നേരത്തെ ചോദിച്ചു, ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് ആരെങ്കിലും ഈ ലോകത്തിൽ വന്നോ, രണ്ടാമത് വന്നോ എന്ന് ചോദിച്ചു. നിങ്ങൾ പറഞ്ഞു വന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഹല്ലേലൂയ. നിങ്ങൾ അറിഞ്ഞില്ല. ഈ കഴിഞ്ഞ വർഷങ്ങളില് 19ഓളം സ്ഥലങ്ങളില് ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് മനുഷ്യർ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. സൈബീരിയയില് ഒരാൾ താടി മുടിയൊക്കെ വളർത്തി ആള് പറയുന്നത് രണ്ടാമത് വന്ന ക്രിസ്തു ഞാനാണെന്നാ. ഹല്ലേലൂയ. ആള് പറയാ രണ്ടാമത് വന്ന ക്രിസ്തു ഞാനാ. അനേക അത്ഭുതങ്ങൾ ആള് കാണിക്കുന്നുണ്ട്. അമേരിക്കയില് ഫ്ലോറിഡ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ അടുത്തൊരു മനുഷ്യൻ പറയുന്നത്, രാത്രിയിൽ മാലാഖമാര് വന്ന് എന്നെ അഭിഷേകം ചെയ്ത് ക്രിസ്തുവാക്കി മാറ്റി, ഞാനാണ് രണ്ടാമത് വന്ന ക്രിസ്തു. ആളുടെ പിന്നാലുണ്ട് വലിയൊരു ജനക്കൂട്ടം. ഹല്ലേലൂയ. ഇങ്ങനെ 19ഓളം മനുഷ്യരിന്ന് ജീവിച്ചിരിപ്പുണ്ട് ലോകത്തില് ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ്. നിങ്ങൾ ഇന്റർനെറ്റിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. കുറച്ച് തെളിവുകൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് കഴിയുമ്പോൾ കാണിച്ചു തരാം. Hallelujah, hallelujah. ഞാൻ പറഞ്ഞത് 2000 വർഷം മുമ്പ് യേശുക്രിസ്തു രഹസ്യമായി ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുത്ത അടയാളം ഈ കാലഘട്ടത്തിൽ പൂർത്തിയായി. അങ്ങനെയാണെങ്കിൽ ഒറിജിനൽ യേശുക്രിസ്തു വരാൻ സമയായോ? സമയായോ? ആയി. Hallelujah, hallelujah. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം സാധാരണ ഒരു കാലഘട്ടമായി നിങ്ങൾ കണക്ക് കൂട്ടരുത്. Hallelujah, hallelujah. അതിന് ദൈവം അനേകം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഈ കാലഘട്ടത്തെക്കുറിച്ച് അനേകം കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. Hallelujah, hallelujah. ഇനി ഞാൻ നിങ്ങളോട് കഴിഞ്ഞ സെഷനിൽ ഒരു ഉദാഹരണം പറഞ്ഞു, ജോസേട്ടന്റെ. ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ട്. ജോസേട്ടൻ എത്ര വർഷം കഴിഞ്ഞിട്ടാ ഗൾഫിൽ നിന്ന് ലീവിന് വന്നേ?
7. ഭാഗ്യം, നിങ്ങൾ വചനം ഓർക്കുന്നില്ലെങ്കിലും ഈ കഥയെങ്കിലും ഓർക്കുന്നുണ്ടല്ലോ. ഹല്ലേലൂയ. 7 വർഷം കഴിഞ്ഞിട്ടാ ജോസേട്ടൻ ഗൾഫിൽ നിന്ന് വന്നത്. നിങ്ങൾ ഇങ്ങനെയൊന്ന് വിചാരിച്ചേ, ഒരു 2 വർഷം കഴിഞ്ഞപ്പോ ഒരു മനുഷ്യൻ ജോസേട്ടൻ്റെ വീട്ടിൽ വന്ന് വാതിൽ മുട്ടി. ചേച്ചി വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോ ആള് ചോദിച്ചു, ഇത് ജോസിന്റെ വീടല്ലേ? അപ്പൊ ചേച്ചി പറഞ്ഞു, അതെ ജോസിന്റെ വീടാ. ഞാൻ ജോസിനൊപ്പം ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആളാ. ആള് അടുത്ത മാസം 2-ാം തീയതി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിക്ക് മുമ്പ് പറഞ്ഞതുപോലെ ആകെ സന്തോഷമായി. പിന്നെ ഒരുക്കങ്ങളും ആഘോഷങ്ങളുമായി അങ്ങനെ കാത്തിരുന്നു. 2-ാം തീയതി വരുന്നത് നോക്കി. ജോസേട്ടൻ വന്നോ? വന്നില്ല. ഹല്ലേലൂയ. ചേച്ചിക്ക് വീണ്ടും നിരാശയായി. വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞപ്പോ വേറൊരാൾ വന്നു. ആള് വന്നിട്ട് ഇതേ വാർത്ത തന്നെ പറഞ്ഞു. അതെ, കഴിഞ്ഞ പ്രാവശ്യം ജോസിന് വരാൻ പറ്റിയില്ല, ഈ പ്രാവശ്യം 10-ാം തീയതി എന്തായാലും വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേച്ചി വിചാരിച്ചു, ശരിയായിരിക്കും, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ചേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും, ഈ പ്രാവശ്യം എൻ്റെ ചേട്ടന് എന്തായാലും വരും. അങ്ങനെ വീണ്ടും പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. ജോസ് വന്നോ? വന്നില്ല. വീണ്ടും ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ വേറൊരാൾ ദേ വരുന്നു ഇതേ വാർത്തയുമായിട്ട്. അപ്പോഴും വന്നില്ല. ഇങ്ങനെ ഒരു 6-7 പേര് തുടർച്ചയായിട്ട് ദിപ്പ ജോസ് വരും, ദിപ്പ ജോസ് വരും, ദീ 5-ാം തീയതി വരും, ദീ 4-ാം തീയതി വരും, ഇത് തന്നെ വാർത്ത. അപ്പൊ ചേച്ചിയുടെ വിശ്വാസം നശിച്ചു. ചേച്ചി പൂർണ്ണ നിരാശയിലായി. ഇനി യഥാർത്ഥത്തില് ജോസ് വരാൻ പോകുമ്പോ ആരെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി എന്ത് മറുപടി പറയും? എന്ത് മറുപടി പറയും? മേലാൽ ഈ വർത്താനം പറഞ്ഞ എൻ്റെ കുടുംബത്ത് കയറരുത്. ഹല്ലേലൂയ. ഇത് കേട്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്തായി. എന്നോട് ഇനി ഈ സംസാരം വേണ്ട, എൻ്റെ കുടുംബം ഇറങ്ങിപ്പോ. ഇത് കുറെ നാളായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്, എന്നെ എല്ലാവരും കൂടി ചതിക്കുക. ഹല്ലേലൂയ. പറയില്ലേ? പറയില്ലേ? ഇതേ തന്ത്രമാണ് സാത്താൻ ഇന്ന് ഭൂമിയിൽ അപ്ലൈ ചെയ്തേ. അവനൊരു കാര്യം മനസ്സിലായി, യേശുക്രിസ്തുവിനെ ആകാംക്ഷയോടെ കാത്തിരുന്നാൽ യേശുക്രിസ്തു അവരെ കാത്തിരിക്കുന്നവരെ രക്ഷിക്കുമെന്ന് സാത്താൻ അറിയാം. ഈ വിവരം ക്രിസ്ത്യാനിക്ക് അറിയില്ല, പക്ഷെ സാത്താന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവൻ ചിന്തിച്ചു, എങ്ങനെ ഈ മനുഷ്യന്റെ ആകാംക്ഷയോടുള്ള കാത്തിരിപ്പ് നശിപ്പിക്കാം, എങ്ങനെ ഇവന്റെ വിശ്വാസം നശിപ്പിക്കാം. യേശുക്രിസ്തു രണ്ടാമത് വരില്ല എന്ന് പറഞ്ഞാൽ ജനത്തിന് മനസ്സിലാവും ഈ പറഞ്ഞത് സാത്താനാ. പിന്നെ എങ്ങനെ ഇവന്റെ വിശ്വാസം നശിപ്പിക്കാം? ഇവൻ ഇങ്ങനെ ആലോചിച്ചു. നമ്മള് ഈ പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേ എന്നുള്ള കഥ കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? അവസാനം പുലി വന്നപ്പോ ആരെങ്കിലും വിശ്വസിച്ചോ? ഇല്ല. ഇതേ തന്ത്രം അവൻ ഉപയോഗിച്ചേ. അവൻ പറഞ്ഞു, 2000-ല് ലോകം അവസാനിക്കും, ദിപ്പ ക്രിസ്തു വരും. 2002-ൽ ലോകം അവസാനിക്കും, ദിപ്പ ക്രിസ്തു വരും. 2005-ൽ ലോകം അവസാനിക്കും. 2010-ല് ദേ ലോകം അവസാനിക്കും, ഇപ്പൊ ക്രിസ്തു വരും. 2011 മെയ് 11 ലോകത്തിന്റെ അന്തിമ വിധി എന്ന് പറഞ്ഞ് ഈ ലോകത്തിന്റെ നഗരങ്ങളിലെല്ലാം ഒരു ഫ്ലെക്സ് വെച്ചിരുന്നു. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇനി 2012 ഡിസംബർ 21 ലോകത്തിന്റെ അവസാനം എന്ന് പറഞ്ഞ് ഈ ലോകം മുഴുവൻ ഒരു വാർത്ത പറഞ്ഞിരുന്നു. നിങ്ങൾ കേട്ടില്ലേ? കേട്ടു. Hallelujah, hallelujah. 2012 വല്ലതും സംഭവിച്ചോ? സംഭവിച്ചോ? ഈ മായൻ കലണ്ടർ പ്രകാരം എന്തോ പറയുന്നുണ്ട് 2012 ലോക അവസാനം എന്ന്. വല്ലതും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. 2013 ആയപ്പോഴേക്കും ലോകം ജനം പറഞ്ഞു, ഏയ് ഇതൊന്നും ഒരിക്കലും സംഭവിക്കില്ല, ഇതിങ്ങനെ ചുമ്മാ ഓരോരുത്തരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ക്രിസ്തു ഇട്ട് വരാനും പോകുന്നില്ല, ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ഇത് മനുഷ്യൻ പറയണം. അത് തന്നെയായിരുന്നു സാത്താന്റെ ഉദ്ദേശം. അത് സാത്താൻ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചു. ഹല്ലേലൂയ. സത്യത്തിൽ ഇത് മുഴുവൻ ചെയ്തത് ആരാ? സാത്താനാ. എന്തിനു വേണ്ടി? നിങ്ങളുടെ വിശ്വാസം നശിപ്പിക്കാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മനുഷ്യന്റെ വിശ്വാസം നശിച്ചു. അവൻ പറഞ്ഞു, ഇതൊന്നും ഒരിക്കലും സംഭവിക്കില്ല. എന്നാൽ കർത്താവിന് കർത്താവിന്റെ മക്കളെ കൈവിടാൻ പറ്റുമോ? കൈവിടാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതുകൊണ്ടാണ് കർത്താവ് ഈ രഹസ്യങ്ങൾ മുഴുവൻ ഈ സദ്വാർത്ത എന്ന സുവിശേഷത്തിലൂടെ ഇന്ന് ലോകത്ത് വെളിപ്പെടുത്തിയത്. Hallelujah, hallelujah, hallelujah. അപ്പോൾ കർത്താവ് ഈ സുവിശേഷത്തിലൂടെ ഈ ദൈവീക രഹസ്യങ്ങൾ മുഴുവൻ വെളിപ്പെടുത്തിയത് നമ്മൾ സത്യം അറിയുന്നതിനു വേണ്ടിയാ. അപ്പോ ഈ മത്തായി 24 വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് കിംവദന്തികൾ ഉണ്ടാകുമെന്ന്. സത്യത്തില് ഇതെല്ലാം നടന്നത് ഈ യേശുക്രിസ്തു വരില്ല അല്ലെങ്കിൽ ലോകം അവസാനിക്കില്ല എന്നതിന്റെ അടയാളമല്ല, ഇതെല്ലാം അവസാനിക്കാൻ പോകുന്നു എന്നതിന്റെ അടയാളമാണ്. കാരണം വചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കിംവദന്തികൾ ഉണ്ടാവുമെന്ന്. ഹല്ലേലൂയ. ഇത് ആർക്ക് മനസ്സിലായി? ഈ സുവിശേഷം കേട്ടവർക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ അതുകൊണ്ടാ പറഞ്ഞേ, അവൻ ഒരുക്കുന്ന അവന്റെ ഓരോ തന്ത്രങ്ങളും നമ്മൾ വിവേചിച്ച് വചനത്തിലൂടെ അറിയണം, അല്ലെങ്കിൽ നമ്മൾ അവന്റെ കെണിയിൽ വിടും. ഹല്ലേലൂയ. കാരണം യേശുക്രിസ്തു പറഞ്ഞുകൊണ്ടിരിക്കുന്ന അടയാളങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. Hallelujah, hallelujah.